മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 30-ാം വാക്യം നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: കാറ്റാഞ്ഞടിച്ചു, അവന് ഭയന്നു. പത്രോസ് വെള്ളത്തിൻ്റെ മീതെയിലൂടെ നടന്നു പോയപ്പോൾ കാറ്റാഞ്ഞടിച്ചപ്പോൾ അവന് ഭയമാണ് ഉണ്ടായത്. ആ ഭയമുണ്ടായപ്പോഴാണ് അവന് വെള്ളത്തിൽ മുങ്ങി താഴാൻ പോയത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ പല രീതിയിലുള്ള ഭയങ്ങൾ നമ്മളെ പിൻപോട്ട് നമ്മളെ വലിക്കുന്നുണ്ട്. പലവിധമായ ഭയങ്ങളുണ്ട്. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ? നമ്മുടെ രോഗത്തിൻ്റെതായ ഭയം, നമ്മുടേതായ കുറ്റബോധത്തിൻ്റെ ഭയം, ഈ പല ഭയങ്ങളുമാണ് നമ്മളെ പുറകോട്ട് വലിക്കുന്നതും നമ്മുടെ വെള്ളത്തിൽ നമ്മളെ മുക്കിയിടാൻ കാരണമാകുന്നതും ഈ ഭയമാണ്. ഭയപ്പെടാതെ കർത്താവിലേക്ക് നോക്കി മുമ്പോട്ട് നടക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുണ്ടാകും. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ഭയങ്ങളും നമ്മളെ തളർത്താൻ ഇടയാകാതിരിക്കട്ടെ. ഒരു തരത്തിലുള്ള ഭയം നമ്മളെ തളർത്താൻ ഇടയാകട്ടെ. ഭയമാണ് വിശ്വാസത്തിൽ നിന്ന് നമ്മളെ പുറകോട്ട് നമ്മളെ വലിക്കാനുള്ള മുഖ്യമായ കാരണമായിരിക്കുന്നത് നമ്മുടെ ഭയങ്ങളാണ്. അതുകൊണ്ട് ഭയങ്ങളെ വെടിഞ്ഞ് കർത്താവിലേക്ക് നോക്കി നടക്കുവാനുള്ള ധൈര്യം നമുക്കുണ്ടാകട്ടെ. ഈ വചനം നമുക്കൊന്ന് ഭക്ഷിക്കാൻ സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.